നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരമുണ്ട്.
നമസ്കാരം. രണ്ട് നമസ്കാരം. കാരണം ഇന്ന് രണ്ടക്കത്തിൻ്റെ ദിവസം.
രണ്ടൊക്കെ ദിവസമാണ്. ഈ മോദി ശരിക്കും കേരളത്തിൽ സ്ഥിരതാമസം തുടങ്ങിയോ?
ആ, എന്തോ പരിപാടിയുണ്ട്, എന്തോ തെറ്റിദ്ധാരണ ആരൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അല്ല, മോദി ഇടക്കിടയ്ക്ക് ഇപ്പം കേരളത്തിൽ വരുന്നുണ്ട്. തൃശ്ശൂരായിരുന്നു ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് ഔദ്യോഗിക പരിപാടി കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് മോദി അവിടെ പിന്നീട് നമ്മുടെ സുരേന്ദ്രൻ്റെ ജാഥേൻ്റെ സമാപനം അങ്ങനെയൊക്കെ ആയിട്ട് കുറേ പരിപാടിയൊക്കെ ആയിട്ട് വെക്കുന്നു.
സുരൻ്റെ
ഇന്ന് അദ്ദേഹം ഒരു വലിയ തമാശ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ തമാശയായിട്ട് കാണണോ അല്ല സീരിയസ് ആയി കാണണോ?
അല്ല, പുള്ളി കുറേ വർഷമായിട്ട് ഇപ്പം തമാശകളല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്.
കേരളത്തിൽ വരുമ്പോൾ അല്ല, ഇന്ന് പറഞ്ഞ വലിയ തമാശ
അല്ല, ഇന്ത്യയിലും പല തമാശകളും പുള്ളി പറയുന്നുണ്ട്.
അത് ഓക്കെ. പക്ഷെ ഇന്ന് പറഞ്ഞ തമാശ ശരിക്കും കേരളക്കാർ വലിയ തമാശയായിട്ട് തന്നെ കാണണം. കാരണം എന്നറിയോ, BJP രണ്ടക്കം കടക്കുമെന്നാണ്. ഞാൻ ആദ്യം കേട്ടത് രണ്ട് കടക്കുമെന്നായിരുന്നു. നോക്കുമ്പോൾ അതല്ല, രണ്ടക്കം കടക്കും. രണ്ടക്കം കടക്കുമെന്ന് പറയുമ്പോൾ 10 സീറ്റെങ്കിലും മിനിമം കിട്ടണമല്ലോ.
അതെ, കിട്ടണം.
പക്ഷെ അദ്ദേഹം പറയുന്നത് കേരളത്തിൽ BJPക്ക് ഇത്തവണ 10 സീറ്റിൽ കൂടുതൽ കിട്ടും എന്നാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത പുള്ളി പറയുന്നത് കിട്ടും. കാരണം അതിന് പറയുന്ന കുറേ ന്യായങ്ങളുണ്ട്. കാരണം കേരളത്തോട് ഒരിക്കൽ പോലും ഞാൻ വിവേചനം കാണിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇവിടെ ഒരു വ്യവസായശാല തുടങ്ങണമെങ്കിൽ പറ്റാത്തൊരു സാഹചര്യം ഇവിടെയുണ്ട്. കേരളത്തിൽ UDFും LDFും മാറി മാറി ഭരിച്ചിട്ട് വലിയ രീതിയിലുള്ള അഴിമതി ഉണ്ടാക്കുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞു വേറൊരു സാധനമുണ്ട്. എന്താണ്? കേരളത്തിൽ മക്കൾക്ക് വേണ്ടിയാണ് ഭരണം നടത്തുന്നത്, കുടുംബരാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
കുടുംബരാഷ്ട്രീയമാണ്.
ഇപ്പോൾ congress ദേശീയ തലത്തിൽ കുടുംബരാഷ്ട്രീയം കാണിക്കുന്നു, കേരളത്തിൽ CPM കുടുംബരാഷ്ട്രീയം കാണിക്കുന്നതാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതാരാ ഇത് എഴുതി കൊടുക്കുന്നത് അദ്ദേഹത്തിന്?
ഈ രണ്ടക്കം എന്ന് പറഞ്ഞാൽ അതിനൊറ്റ കാര്യം എനിക്ക് തോന്നുന്നുള്ളൂ, ഈ സ്വപ്നം കാണാൻ GST കൊടുക്കണ്ടല്ലോ,
അത് ശരിയാ, ആർക്കും ആർക്കും കാണാവുന്ന ഒരു സംഭവമാണല്ലോ.
ആർക്കും കാണാം. അതുകൊണ്ട് അത് കുഴപ്പമില്ല, കുഴപ്പമുള്ള കാര്യമല്ല.
അല്ല, പക്ഷെ മോദി ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മോദി പറഞ്ഞതിനേക്കാൾ ഒരു വലിയ തമാശ സുരേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, K surendran. കാരണം അന്ന് പറഞ്ഞിരുന്നത് നമുക്കൊരു 10-36 സീറ്റ് കിട്ടും എന്നും 36 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കും എന്ന് പറഞ്ഞു.
ആ
കേരളം ഞെട്ടിയ ദിവസമായിരുന്നു അന്ന്.
അല്ല, അന്ന് പക്ഷേ ഇടതുപക്ഷം പറഞ്ഞൊരു കാര്യമുണ്ട്, ബാക്കിയുള്ള 35 പേര് 71 മതിയല്ലോ, ബാക്കിയുള്ളവർ congress ഇൽ നിന്ന് ജയിച്ചിട്ട് അങ്ങോട്ട് പൊക്കോളും എന്തായിരുന്നു പറഞ്ഞത്.
മതി. അല്ല, congress എല്ലാം കൂടി അത്രയും കിട്ടിയില്ലല്ലോ. കേരളത്തിൽ congress ഇന് അത്രയും സീറ്റ് ഇല്ലല്ലോ, പിന്നെ എവിടുന്ന് പോകാനായിരുന്നു?
അതാ പറഞ്ഞത്. അപ്പം അത് സ്വപ്നം കാണാന്നുള്ളതാണ് എൻ്റെ ഒരു രണ്ടക്കം എന്നൊക്കെ പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല എനിക്ക്.
അല്ല, ഇതില് രണ്ടക്കം, വെറുതെ രണ്ടക്കം അങ്ങനെ പറയാലോ.
രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ 20 സീറ്റാവുള്ളതെന്നും 20 സീറ്റും ജയിക്കും എന്ന് പറയാനുള്ള ഒരു മടി കാരണം പുള്ളി രണ്ടക്കം കടന്നു എന്ന് പറയാനുള്ളൂ.
അതെ,
അപ്പം പുള്ളി ഇപ്പം പറയാൻ ഉദ്ദേശിച്ച സംഭവം എന്ന് പറഞ്ഞാൽ പൊന്നാനിയും മലപ്പുറം ഒഴികെ കേരളത്തിൽ 18 സീറ്റ് കിട്ടും എന്നാണ് പുള്ളി പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അങ്ങനെ പറയണ്ട എന്ന് കരുതിയിട്ട് രണ്ടക്കം എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ.
രണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മതി.
പക്ഷെ ഇതാരാ ഇത് എഴുതി കൊടുക്കണ്ടാവുക മോദിക്ക്?
അതിങ്ങനെ സ്വപ്നം കാണുന്നവരുണ്ടാവും. അതിപ്പോ എല്ലായിടത്തും ഉണ്ട്, എല്ലാ പാർട്ടിയിലും ഉണ്ടല്ലോ കുറെ സ്വപ്നം കാണുന്ന ആളുകൾ.
ഈ 36 സീറ്റ് കിട്ടുമെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോൾ സ്വപ്നം കണ്ടിട്ട് ഒരാൾ വലിയ രീതിയിൽ മാനത്ത് ആകാശ കൊട്ടാരം കെട്ടിയ ഒരാളുണ്ട്.
അവരായിരിക്കും എഴുതി കൊടുക്കുന്നത്.
അറിയോ ആളുടെ പേര്? അറിയില്ല. മെട്രോമാൻ ശ്രീധരൻ. പാലക്കാട് അദ്ദേഹം ജയിക്കുമെന്ന് പറഞ്ഞു.
MLA office വരെ തുറന്നു കളഞ്ഞു.
MLA office തുറന്നു. പോരാത്തതിന് അദ്ദേഹമാണ് കേരളത്തിൻ്റെ ഭാവി മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. അദ്ദേഹം യഥാർത്ഥത്തിൽ വിജയിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ, പരാജയപ്പെട്ട ചരിത്രമില്ലല്ലേ ഈ ശ്രീധരൻ.
അതെ,
പക്ഷേ രാഷ്ട്രീയം അറിയാത്തതിൻ്റെ പേരിൽ അദ്ദേഹം ജയിക്കുമെന്നും അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും 36 സീറ്റ് കിട്ടി കഴിഞ്ഞാൽ ഇവിടെ മിനിസ്ട്രി ഉണ്ടാക്കുന്നു. ആരാ പറയുന്നത്? ആ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്.
സംസ്ഥാന പ്രസിഡന്റ്.
അപ്പോൾ വിശ്വസിക്കണമല്ലോ. അങ്ങനെ അദ്ദേഹം
അപ്പോൾ പോലും പുള്ളി വിശ്വസിക്കാൻ പാടില്ല യഥാർത്ഥത്തിൽ.
അല്ല, പക്ഷെ അറിയില്ലെന്നേ, ഈ മെട്രോമാനെ കുറ്റം പറയാമല്ലോ. മെട്രോമാനെ ഇവിടെയുള്ള രാഷ്ട്രീയം അറിയില്ല, എന്താണ് രാഷ്ട്രീയ ചരിത്രം എന്നറിയില്ല. അദ്ദേഹം ഒരു പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ അത് സക്സസ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയായുള്ള പ്ലാനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയായുള്ള പ്ലാൻ തയ്യാറാക്കി, അതിനുള്ള എല്ലാ സംഭവം ഉണ്ടാക്കി, അദ്ദേഹത്തിൻ്റെ ഓഫീസ് എങ്ങനെയായിരിക്കണം അതിനെക്കുറിച്ച് അതിൻ്റെ ഉള്ളിൽ ഇൻറ്റീരിയർ വരെ പ്ലാൻ ചെയ്ത പുള്ളി എങ്ങനെയാണെന്നുള്ളത്.
അതെ,
ഈ സമയത്ത്
പക്ഷെ അത് ഷാഫി അത് അടിത്തറ തന്നെ മാന്തിക്കളഞ്ഞ ഓഫീസിന്റെ.
അത് തന്നെ സുനാമി അടിച്ചത്. ഒരു സീറ്റ് പോലും കിട്ടാത്തൊരു സാഹചര്യമുള്ള സ്ഥലത്താണ് 36 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്. ഇതേ ആ അന്ന് എഴുതിയ സ്ക്രിപ്റ്റ് തിരുത്തി അക്കം മാത്രം തിരുത്തിയിട്ടാണ് മോദിക്ക് കൊടുത്തു.
രണ്ടക്കൊന്നാക്കി,
36 രണ്ടക്കാണ്.
രണ്ടക്കാറ്.
അപ്പം രണ്ടക്കം കടക്കും എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിനെ കൊണ്ട്. പക്ഷെ പ്രധാനമന്ത്രി പറഞ്ഞ വേറൊരു കാര്യമുണ്ട് കേട്ടോ. കേരളത്തോട് ഇന്നേ വരെ BJP സർക്കാർ അവഗണന കാണിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് സത്യമായിരിക്കും അല്ലേ?
അതിപ്പോ നമ്മളെല്ലാരും കൂടെ പോയി അവിടെ പോയി അവഗണന കാണിച്ചു എന്ന് പറഞ്ഞല്ലോ.
അതിന് മറുപടി പറഞ്ഞ.
അല്ല, അതിനായിട്ട് മറുപടി പറഞ്ഞാണ്. അത്ര
പക്ഷേ ഈ കുടുംബാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും എനിക്ക് മനസ്സിലായില്ല.
രാജേഷ് ഇങ്ങനെ നുണ പറയരുത്. ഈ ഗാന്ധി കുടുംബത്തിന്റെ ആധിപത്യം കേന്ദ്രത്തിലെ ഗഡി.
ഗണ്ടി ഗണ്ടി ഗണ്ടി
അപ്പൊ ഇവിടെ പിണറായിയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ പുതിയ ആരോപണം.
അല്ല അല്ല അല്ല, ഗാന്ധി കുടുംബത്തിന് എന്ന് പറഞ്ഞാൽ ഒരു പാർട്ടി അവരുടെ കയ്യിലാണ്. പിന്നെ മക്കളും രണ്ട് മക്കളുണ്ടെങ്കിൽ അവർ ആണ് പിന്നീട് അതിൻ്റെ നേതാക്കന്മാർ, അവർക്ക് താവഴിയാണ്, അതല്ലേ. പക്ഷെ കേരളത്തിൽ
അല്ല, പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ തന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഈ കുടുംബാധിപത്യത്തെ, congress ഇലെ കുടുംബാധിപത്യം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന മോദി ഒരു കാര്യം ചെയ്യുന്നുണ്ട്. കുടുംബാധിപത്യത്തിൽ വന്ന എല്ലാ മക്കളെയും BJPയിലേക്ക് എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ, അങ്ങനെയാണല്ലോ രാഹുലിൻ്റെ അല്ല മറ്റേ ആളുടെ വരുൺ ഗാന്ധിനെടുത്തു, തുടങ്ങിയ കുറേ ആൾക്കാരെടുത്തു, സിന്ധ്യ, അങ്ങനെ എല്ലാം കുറേ ആൾക്കാരെടുത്തു.
എത്ര പേരുടെ എത്ര എല്ലയോ മക്കളെടുത്ത്. അതെ അതെ അതെ, സിന്ധ്യ എല്ലാ അങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്.
അല്ല, പക്ഷെ നമ്മൾ പറയാ പേര് വിട്ടുപോകരുത്. നിങ്ങളുടെ നാട്ടുകാരനായ AK ആന്റണീൻ്റെ മകന എടുത്തു.
അതെ, അല്ല, അല്ലെങ്കിൽ അത് congress കുടുംബാധിപത്യം, അതാ അതാ
കാരണം അറിയാം, അദ്ദേഹം congress ഇലാണെങ്കിൽ അത് congress ദുഷ്പേരുണ്ടാവും, congress ദുഷ്പേരുണ്ടാക്കുക. അപ്പൊ ശരിക്കും മോദി ചെയ്യേണ്ട എന്താണ്? ഇപ്പം പിണറായി വിജയനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ പിണറായി വിജയൻ
അല്ല, തോന്നേണ്ട കാര്യമില്ലല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം.
അല്ല, പിണറായി വിജയന്റെ മകള് രാഷ്ട്രീയത്തിലില്ല കേട്ടോ. പിണറായി വിജയന്റെ മകൾ രാഷ്ട്രീയത്തിലില്ല.
അല്ല, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്.
ആ
അവിടെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്, ഇവിടെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
ആധിപത്യം അല്ല, കുടുംബത്തിന് വേണ്ടി ഇപ്പൊ എല്ലാ അച്ഛനമ്മമാരും പ്രവർത്തിക്കുന്നത് കുടുംബത്തിന് വേണ്ടി തന്നെയല്ലേ.
അതെ, എല്ലാവരും കുടുംബം.
അപ്പം കുടുംബം ഇല്ലാത്തതിന് പേരിൽ ആളുകളെ കുറ്റം പറഞ്ഞൊന്നും കാര്യമൊന്നുമില്ല.
മോദി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? കുടുംബം ഇല്ലാതായി.
അതൊന്നും നല്ലൊരു ഏർപ്പാടല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കേരളം അവർ വലിയ രീതിയിൽ രക്ഷപ്പെടുന്നുണ്ട്, BJP വലിയ രീതിയിൽ രക്ഷപ്പെടുന്നുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു കാര്യം സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ എവിടെയെങ്കിലും അതിൻ്റെ ചില അലയൊലികൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ലക്ഷ്യപ്രാപ്തി ഉണ്ടായാൽ അതിൻ്റെ നേട്ടം എന്തായാലും ദേശീയ നേതൃത്വത്തിനായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ ഇത് എപ്പോൾ കാണും നമ്മളെന്നുള്ളതാണ് ആകെയുള്ളൊരു,
എന്തായാലും ഉടനെ അങ്ങ് കാണാൻ പോകുന്നില്ല.
കാണാൻ പോകുന്നില്ല.
ഇത് കേരളമാണെന്ന് പലപ്പോഴും മോദി മറക്കുന്നുണ്ട്.
അല്ല, പുള്ളിയെ സംബന്ധിച്ചിടത്തോളം കേരളം ബാലികേല മലയല്ല എന്ന് അദ്ദേഹം പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. കേരളം അങ്ങനെ ബാലികേറ മറയ, ഇത് BJPക്ക് കുറച്ചും കൂടി ശ്രദ്ധിച്ചാൽ കയറാവുന്നതാണെന്ന്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ, കൊച്ചിയിൽ വന്നപ്പോൾ എന്താ പറഞ്ഞത്?
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ഏതായാലും rahul gandhi ഇവിടെ വന്നു പറഞ്ഞ് പേടിച്ചു വന്നു. മോദിക്ക് ധൈര്യത്തോടുകൂടി, rahul gandhi പേടിച്ചു വരുന്നു, മോദിക്ക് ധൈര്യത്തോട് വന്ന് കേരള രാജ്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സ്റ്റേറ്റായ കേരളത്തിന്റെ തെക്കേറ്റത്ത് തിരുവനന്തപുരത്ത് മത്സരിക്കാലോ.
തിരുവനന്തപുരം മത്സരിക്കണം. അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്. കാരണം അവിടെ മത്സരിക്കുന്നത് ഇന്ത്യയിലൊക്കെ ആകമാനം അറിയപ്പെടുന്ന, ഇന്ത്യക്ക് വെളിയിലും വലിയ രീതിയിൽ അറിയപ്പെടുന്ന ഒരു നേതാവാണ് ശശി തരൂരാണ്.
അതെ അതെ, അറിയപ്പെടുന്ന ശശി തരൂരാണ്.
അപ്പോൾ അദ്ദേഹത്തിന്
പിന്നെ പന്നിന്റെ ഏട്ടനാണ്, അതും കുഴപ്പമില്ല, അത് മോശമല്ലല്ലോ.
രവിയേട്ടനും വേറെ രീതിയിൽ ഭയങ്കരമായിട്ട് അറിയപ്പെടുന്ന ആളാണല്ലോ.
അതെ, അറിയപ്പെടുകയാണ്. അപ്പോൾ എന്തായാലും മോദി ഇവിടെ വന്ന് ചലഞ്ച് ചെയ്യണം.
അതെ അതെ
ചലഞ്ച് ചെയ്ത് അങ്ങനെ ഈ രണ്ടക്കം തയ്ക്കണം ഇവിടെ ആ ഒരു പ്രഭാവത്തിൽ.
അതെ അതെ. അങ്ങനെ കാണ്ട് BJPന്റെ ഏതെങ്കിലും നേതാവ് മത്സരിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് വരികയാണെങ്കിൽ അത് മൊത്തത്തിൽ ശരിക്കും BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും വലിയ ആവേശമായിരിക്കും.
അല്ല, അതാ പറഞ്ഞ, അപ്പോൾ രണ്ടക്കം തികയ്ക്കാൻ വേണമെങ്കിൽ ആ ആവേശം ഉൾക്കൊള്ളുമെന്നാണല്ലോ പറയുന്നത്. നമ്മൾ ഇത് ബാലികരാമല അല്ലെങ്കിൽ
ഇപ്പൊ ഈ ആദ്യഘട്ടത്തിൽ പറയുന്നിട്ടത് തിരുവനന്തപുരത്ത് നിർമ്മല സീതാരാമൻ വരും എന്നായിരുന്നു. പിന്നീട് നമ്മൾ ഇടയ്ക്ക്
നിർമ്മല സീതാരാമൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നായിരുന്നു.
വന്നായിരുന്നു, അതെ, ഇടയ്ക്ക് വന്നായിരുന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ BJP ഇപ്പോഴും സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിനെ കുറിച്ചിട്ട്, ആരൊക്കെ ആയിരിക്കും ഇവിടെ മത്സരിക്കുക എന്നതിനെ കുറിച്ചിട്ട്
അല്ല, ഞാൻ പറഞ്ഞത് ഞാൻ ആ സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. പ്രധാനമന്ത്രി വന്നത് മത്സരിക്കട്ടെ, അത്ര കോൺഫിഡൻ്റ് ആണെങ്കിൽ പ്രധാനമന്ത്രി മത്സരിച്ച് ഈ മൊത്തം കേരളത്തിൽ കഴിഞ്ഞ പ്രാവശ്യം പറയുന്നത് രാഹുൽ ഇഫക്റ്റ് എന്നല്ലേ, അതുപോലെ മോദി ഇഫക്റ്റ് ഉണ്ടായിട്ട് രണ്ടക്കം തികയ്ക്കട്ടെ.
മോദി ഇഫക്റ്റ്. അതെ അതെ. അല്ല, പറയാൻ പറ്റില്ല കേട്ടോ.
ആ
ചിലപ്പോൾ മോദി തിരുവനന്തപുരത്തും അതുപോലെ തന്നെ വാരണാസി രണ്ട് സ്ഥലത്ത് മത്സരിച്ചാലോ?
ആ
അങ്ങനെ മത്സരിച്ചിട്ടുണ്ടല്ലോ പല നേതാക്കന്മാരും അങ്ങനെ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അല്ല, രണ്ട് സ്ഥലത്തും ജയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരിടത്തല്ലേ
നിങ്ങൾ മോദി നിങ്ങളങ്ങനെ ചെറുതായി കാണരുത് കേട്ടോ. മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്,
രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെയും സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും ഒന്നും നമ്മളൊരിക്കലും ചെറുതാക്കാറ് അങ്ങനെ കാണുന്നേ ഇല്ല.
നമ്മൾ ചെറുതായി കാണാൻ പാടില്ല ഒരിക്കലും. അദ്ദേഹം കാലാകാലമായിട്ട് പണ്ടൊക്കെ ഇന്ദിരാഗാന്ധിയൊക്കെ മത്സരിക്കുന്ന സമയത്ത് രണ്ട് സ്ഥലങ്ങളിൽ മത്സരിച്ചിരുന്നു. ആ പാരമ്പര്യം 5 സ്ഥലത്തല്ലേ മത്സരിച്ചിരുന്നത്.
അതെ, ലാലു പ്രസാദ് യാദവ് 5-4 സ്ഥാനത്തൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും rahul gandhi ഇവിടെയും മത്സരിച്ചു, അമേഠിയിൽ മത്സരിച്ചു. അമേഠിയെ തോറ്റുപോയി എന്നുള്ളത് ജനാധിപത്യത്തിൽ സംഭവിക്കുന്നതാണല്ലോ.
അതെ അതെ,
അവിടെ ഇപ്പം മോദി ഇപ്പം തിരുവനന്തപുരത്ത് നിന്നു, വാരണാസിയിൽ നിന്നു.
വാരാണസി തോക്കുകയും തിരുവനന്തപുരം ജയിക്കുകയും ചെയ്തു.
വാരണാസിയിൽ തോൽക്കുകയും തിരുവനന്തപുരം ജയിക്കുകയും ചെയ്താലോ? ജനാധിപത്യത്തിന് സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെയല്ലേ, തോൽവിയും ജയവും ഒക്കെ.
അതെ അതെ, അല്ല അതാണ് ഞാൻ പറഞ്ഞത്, ഈ രണ്ടക്കം തയ്ക്കാൻ ഒറ്റ വഴിയേ ഉള്ളൂ പുള്ളിക്ക്. ഇനി അങ്ങനെ ചെയ്യണമെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് പ്രധാനമന്ത്രി മത്സരിക്കും.
പക്ഷേ ഇപ്പോഴും ഇവർ BJP നേതൃത്വം പറയുന്നൊരു സംഭവമുണ്ട്. എങ്ങനെയായാലും തിരുവനന്തപുരത്ത് ഒരു വളരെ അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി വരും എന്ന് തുടക്കം തൊട്ടേ പറയുന്നത്.
ഇന്ത്യക്കാർ തന്നെ ആയിരിക്കുമല്ലോ.
ആയിരിക്കാം വഴിയുണ്ട്, വേറെ ആരും വരാൻ വഴിയില്ല. എന്തായാലും ബൈഡനൊന്നും ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ല.
അത്രല്ലേ ഉള്ളൂ, നമ്മളറിയാത്ത ഇന്ത്യക്കാരൊന്നും ഇല്ലല്ലോ.
അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്നാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നാണ്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഈ രാജീവ് ചന്ദ്രശേഖറിന് വേറെ തരത്തിലുള്ള വലിയ ഇമേജ് ഉണ്ട്. ഏതാണ്ട് അതേ അതിനേക്കാളും വലിയ ഇമേജുള്ള ആളാണ് ശശി തരൂരെങ്കിൽ പോലും ദേശീയതലത്തിൽ ഒരു വലിയ പോരാട്ടം നടക്കുന്ന സ്ഥലമായിട്ട് മാറ്റിയെടുക്കാൻ, തിരുവനന്തപുരത്ത് മാറ്റിയെടുക്കാൻ ചിലപ്പോൾ BJP അത് സഹായിച്ചേക്കും എന്നുള്ളതാണ്. കാരണം രാജീവ് ചന്ദ്രശേഖർ മന്ത്രിയായത് രാജ്യസഭയിലൂടെയാണ്, അയാളൊരു ഇലക്ഷൻ നേരിട്ടിട്ടല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നീക്കം ചിലപ്പോൾ നടന്നേക്കാന്ന് പറയുന്നത്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ നേരത്തെ എയിം ചെയ്തിരുന്നത് തൃശ്ശൂരായിരുന്നു. പക്ഷെ തൃശ്ശൂർ വേറെ ആൾ എടുത്തു, വേറെ ആൾ എടുത്തു പോയ സ്ഥലം പിന്നെ വേറെ ആൾക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
അതെ, എടുത്തുപോയി.
അതുകൊണ്ട് അദ്ദേഹം അടുത്ത സ്ഥലം,
അതാ പറഞ്ഞ, ഈ ആളുടെ കപ്പാസിറ്റി മാത്രമല്ലല്ലോ തെരഞ്ഞെടുപ്പിന്റെ കാര്യം. കേന്ദ്രമന്ത്രിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ വന്നാൽ തിരുവനന്തപുരം ജയിക്കുമെന്നൊക്കെ, ഇതൊക്കെ ഇതെല്ലാം ഒരു തോന്നലുകളാണ്.
അതെ അല്ല, ഇപ്പോഴും ഇന്ത്യയിൽ ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും കേന്ദ്രമന്ത്രിയാണല്ലോ. മാത്രമല്ല IT, പിന്നെ പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൽ ഒരു IT hub എന്നൊക്കെയുള്ള ഒരു ചില മേൽവിലാസം കൂടിയുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ യൂത്തിന് ടെക്കികൾക്കിടയിലൊക്കെ വലിയ സ്വീകാര്യത. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ ടെക്കികൾക്കിടയിൽ സ്വാധീനമുള്ളത് ഇപ്പോഴും ശശി തരൂരിനാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ വേറൊരു രസമുണ്ടായില്ലേ, suresh gopi യുടെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? കൊല്ലംകാരനാണെങ്കിൽ പോലും അദ്ദേഹം ദീർഘകാലമായിട്ട് താമസിക്കുന്നതും ഒക്കെ പുള്ളി തിരുവനന്തപുരത്താണ്.
അതെ,
അദ്ദേഹം തൃശ്ശൂരിൽ വന്ന് മത്സരിക്കുന്നു. തൃശ്ശൂരാണ് ഈ രാജീവ് ചന്ദ്രശേഖർ അയാളുടെ ചെറുപ്പകാലവും യൗവനകാലമൊക്കെ വളർന്ന സ്ഥലം. അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷൻ മൊത്തം അവിടെയായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളും അങ്ങനെയുള്ള എല്ലാ അടുപ്പമുള്ളത്.
അല്ലെ, ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
അതെ, അല്ല എങ്കിൽ പോലും ഇപ്പൊ ഇങ്ങനെ എന്നിട്ട് പക്ഷേ അദ്ദേഹത്തിന് അവിടെ മത്സരിക്കാൻ അവസരം കിട്ടിയില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു ചെറിയ സംഭവം.
അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പൊ പിന്നെ BJPയിൽ ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള കാരണം വലിയ രീതിയിലുള്ള പോരാട്ടം നടക്കുന്നു.
അല്ല,
പല സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയിട്ട് ഒന്നും രണ്ടും മൂന്നും ആളുകൾ അവകാശം അത് ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ അവർക്ക് സ്ഥാനാർത്ഥിയുടെ ലിസ്റ്റ് പ്രഖ്യാപിക്കാൻ പറ്റാത്തതെന്നാണ് പറയുന്നത്.
അതൊക്കെ ആയിരിക്കാം. ഇഷ്ടംപോലെ ആളുകളുണ്ടെന്ന് പാർട്ടിയിൽ, അത് മനസ്സിലാക്കണം.
ഉണ്ട് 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 ഉണ്ട്.
ഇപ്പൊ രാജേഷ് പറഞ്ഞു വരുന്നതനുസരിച്ച് എനിക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പൊ ഈ രണ്ടക്കം പോയിട്ട് ഒരക്കം തികയ്ക്കില്ല എന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്.
അല്ല, ഇതിൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം രണ്ടൊക്കെ തികത്തുന്നാണ് പറഞ്ഞത്, മോദി പറഞ്ഞത് അങ്ങനെയാണ്.
അല്ല, പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു, രണ്ടക്കം സ്ഥാനാർത്ഥികളുടെ എണ്ണം തികയാറില്ലായിരുന്നു.
ഇപ്പൊ അങ്ങനെയാണ് പറഞ്ഞത്. ശരിക്കും സ്ഥാനാർത്ഥികളുടെ എണ്ണം രണ്ടക്കം തികയ്ക്കുന്നു, അല്ലാത്ത സ്ഥലങ്ങളിൽ മാത്രമാണ്. ഇപ്പം പത്തനംതിട്ട PC ആണല്ലോ മത്സരിക്കും എന്ന് പറയുന്നത്, PC മത്സരിക്കും എന്ന് പറയുന്നു.
അതെ
പിന്നെ BDJS ആണ് ബാക്കി സ്ഥലങ്ങളിൽ മത്സരിക്കേണ്ടത്, അവരാണല്ലോ ഒരു മെയിൻ ഘടകകക്ഷി എന്ന് പറയുന്നത്. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ 50-50 അല്ല, നമ്മൾ രണ്ടക്കത്തിൽ നമ്മൾ മത്സരിക്കും, സ്ഥാനാർത്ഥികൾ ഉണ്ടാവും എന്നാണ് മോദി പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
അതെ അതെ.
പുള്ളിച്ചേട്ടൻ എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞേ, ഇത് ആ സ്വപ്നം നമ്മൾ തുടരും.
സ്ഥാനാർത്ഥി തുടരും.
ഈ ദിവാസ്വപ്നമാണല്ലോ, ദിവാസ്വപ്നം കണ്ട് ആർക്കും കാണാം, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് ആർക്കും കാണാം. ഓക്കെ, അതൊന്നും വരുന്നിടത്ത് വെച്ച് കാണാൻ പറയാം.